സാമൂഹ്യ പ്രവർത്തകൻ ടി എസ് ശ്യാംകുമാറിന് നേരെ ആർ എസ് എസിന്റെ കയ്യേറ്റ ശ്രമം. കയ്യേറ്റ ശ്രമം നടന്നത് കന്യാകുമാരിയിലെ പുണ്യത്ത് വെച്ച്. വിശദാംശങ്ങളുമായി കെ രാജേന്ദ്രൻ നമ്മളോടൊപ്പം ചേരുകയാണ്. രാജേന്ദ്രൻ, ശ്യാംകുമാറിന്റെ പ്രഭാഷണം അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിച്ചു, അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കയ്യേറ്റ ശ്രമം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ ശ്യാംകുമാർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, പ്രഭാഷകനാണ്. അദ്ദേഹത്തിന്റെ സനാതന ധർമ്മം മുൻനിർത്തിയുള്ള പ്രഭാഷണങ്ങൾ വളരെ ജനകീയമാണ്, ഏറെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിലെ ഇത്തരം പ്രഭാഷണങ്ങൾ വളരെ വൈറലാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് തമിഴ്നാട്ടിലെ പുണ്യത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സാംസ്കാരിക പ്രഭാഷണം സംഘടിപ്പിച്ചത്. ആ പ്രഭാഷണം സംഘടിപ്പിച്ചത് സി പി എമ്മിന്റെ മധുരയിൽ നടക്കാൻ പോകുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായാണ് സംഘടിപ്പിച്ചത്. സനാതന ധർമ്മമായിരുന്നു വിഷയം. അപ്പൊ പുണ്യത്ത് വെച്ച് ഇദ്ദേഹം ഈ പ്രഭാഷണം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ അവിടെ ഒരു സംഘം സംഘപരിവാർ പ്രവർത്തകർ സംഘടിച്ചു. അവരാദ്യം ഇദ്ദേഹത്തിന്റെ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. അങ്ങനെയായിരുന്നു ഇതിന്റെ തുടക്കം. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ പ്രഭാഷണം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ പ്രഭാഷണം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമാണ് വളരെ സംഘടിതമായി ആർ എസ് എസുകാർ നടത്തിയത്. എന്തിനാണ് ഈ കേരളത്തിൽ നിന്ന് ഇവിടെ വന്ന ഇത്തരം പ്രസംഗങ്ങളെല്ലാം നടത്തുന്നത് എന്ന രീതിയിൽ അവർ ആക്രോശിച്ചു. അതിനുശേഷം ഈ പ്രസംഗം കഴിഞ്ഞ് അദ്ദേഹം മടങ്ങുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം നടത്തി.
കെ രാജേന്ദ്രൻ, ദയവായി തുടരുക.
അദ്ദേഹത്തിന്റെ കാറിന്റെ അടുത്തേക്ക്.
ഇപ്പോൾ ഞാൻ താങ്കളിലേക്ക് തന്നെ തിരികെ എത്താം. ഇപ്പോൾ പ്രഭാഷകൻ ടി എസ് ശ്യാംകുമാർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ, ഇപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ആർ എസ് എസിന്റെ കയ്യേറ്റ ശ്രമം ഉണ്ടായിരിക്കുകയാണ്. സനാതന ധർമ്മത്തെക്കുറിച്ച് താങ്കൾ നടത്തിയ പ്രഭാഷണത്തിനിടയിലാണ് ഇത്തരത്തിലൊരു കയ്യേറ്റ ശ്രമം സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
C P C P M സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ എത്തിയത്. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സനാതനധർമ്മത്തെ സംബന്ധിച്ച ആ, പ്രഭാഷണ വേളയിലിടയിൽ തന്നെ ഞാൻ വന്ന് സഞ്ചരിച്ച കാറിന്റെ ഡ്രൈവറെ പരിപാടി നടക്കുന്ന അവസരത്തിൽ തന്നെ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും അദ്ദേഹത്തെ കയ്യേറ്റം നടത്താനുള്ള ശ്രമമൊക്കെ അവർ നടത്തി. ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ വേദി വിട്ട് പുറത്തേക്ക് വ- കാറേല് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു നാലഞ്ച് പേര് ആ, ഹിന്ദുത്വവാദികളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവര് ഞങ്ങളുടെ കാറ് തടയുകയും എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയൊക്കെ ആ, ചെയ്തു. ആ, സഖാക്കളുടെ ഇത് സമയോചിതമായ ഇടപെടൽ നിമിത്തമാണ് അവിടുന്ന് ആ, മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞത്. ഈ പ്രദേശത്ത് ഇപ്പോഴും സംഘർഷം തുടരുകയാണെന്നാണ് സി പി എമ്മിന്റെ സഖാക്കളിൽ നിന്ന് ഞാൻ അറിയുന്ന വിവരം.
ഈ സനാതന ധർമ്മത്തെക്കുറിച്ച് താങ്കൾ നടത്തിയ പ്രഭാഷണത്തിലാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായത്. ബോധപൂർവമായി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കാനൊരു സാഹചര്യം അവർ ഒരുക്കുകയായിരുന്നു അല്ലേ?
അതെ അതെ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ് സർ. സാമൂഹ്യ പ്രവർത്തകൻ ടി എസ് ശ്യാംകുമാറിന് നേരെയാണ് ഇപ്പോൾ ആർ എസ് എസിന്റെ കയ്യേറ്റ ശ്രമം ഉണ്ടായത്. തമിഴ്നാട് പുണ്യത്ത് വെച്ച് നടന്നൊരു പ്രഭാഷണ പരിപാടിക്കിടെയായിരുന്നു. പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി സി പി എം നട സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന് സനാതന ധർമ്മത്തെക്കുറിച്ചൊരു പ്രഭാഷണം നടത്തുവാൻ ശ്യാംകുമാർ എത്തിയത്. ആ ഒരു പ്രഭാഷണ വേളയിലാണ് ആർ എസ് എസിന്റെ കയ്യേറ്റ ശ്രമം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഡ്രൈവറെ ഉൾപ്പെടെയുള്ളവർ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിച്ചു എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ശ്യാംകുമാറാണ് നമ്മളോട് പ്രതികരിച്ചത്. ഒപ്പം രാജേന്ദ്രനും ഞങ്ങളുടെ പ്രതിനിധിയും ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയുണ്ടായി.